പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന ഇൻദ റബ്ബിക ലാ യസ്തക്ബിറൂന അൻ ഇബാദതിഹി യുസബ്ബിഹൂനഹു വലഹു യസ്ജുദൂൻ. തീർച്ചയായും നിന്റെ രക്ഷിതാവിൻ്റെ അടുക്കലുള്ളവർ, അതായത് മലക്കുകൾ, അവനെ ആരാധിക്കുന്നതിനെപ്പറ്റി അഹംഭാവം നടിക്കുകയില്ല. അവർ അവൻ്റെ മഹത്വം പ്രകീർത്തിക്കുകയും അവനെ പ്രണമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കലുള്ളവർ വെച്ചാൽ മലക്കുകൾ ആണ് ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തത്. പക്ഷേ അത് മലക്കുകൾ മാത്രമല്ല, മനുഷ്യരും അള്ളാഹുവിലേക്ക് അടുത്ത ആരാണ്? പ്രവാചകന്മാരൊക്കെ അള്ളാഹുവിലേക്ക് അടുത്തതാണ് അല്ലേ? പിന്നെ സജ്ജനങ്ങൾ, നല്ല സൽക്കർമ്മകാരികൾ, മുത്തഖീങ്ങൾ, ഇവരൊക്കെ അള്ളാഹുവിലേക്ക് അടുത്തവരാണ്. അവരെന്ത് ചെയ്യുന്നുണ്ട്? അള്ളാഹുവിനെ ആരാധിക്കുന്നതിൽ ഒരിക്കലും അഹംഭാവം നടിക്കുകയില്ല. അള്ളാഹുവിന് കീഴ്വണങ്ങാനോ യാതൊരു മടിയുമില്ല. ഇപ്പം ജാമിദിയും ജബ്ബാറൊക്കെ ഇസ്ലാമിൽ വിട്ടുപോകാൻ എന്താ കാരണം? അഹങ്കാരം സമ്മതിക്കുന്നില്ല. അഞ്ചു നേരം കുമ്പിടാൻ ഒരു മടി, ഒരു അഹങ്കാരം അല്ലേ? അവ വായിച്ച പുസ്തകങ്ങൾ, നിരീശ്വരവാദപരമായിട്ട് പുസ്തകങ്ങൾ വായിച്ച് വായിച്ച് നമസ്കരിക്കുക, അഞ്ച് നമസ്കരിക്കുക, പള്ളിയിൽ പോയിട്ട് കാക്കക്കാരണവന്മാരുടെ കൂടെ നമസ്കരിക്കുക, വുളു എടുക്കുക, തണുപ്പ് സമയത്ത് വുളു എടുക്കുക, ഇതൊന്നും അവർക്ക് ഒരു ജാള്യത, ഒരു അഭിമാനക്കുറച്ചിലായിട്ട് തോന്നി അല്ലെ? നിര്യാണിന് മുകളിൽ വസ്ത്രം ധരിക്കുക, താടി വെക്കുക, തൊപ്പി, ഇതൊക്കെ ഒരു ജാള്യത, ഇതൊക്കെ പഴഞ്ചനല്ലേ? അപ്പോൾ ഇച്ചിരി അഹങ്കാരത്തിൻ്റെ ഇതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവർ നിരീശ്വരവാദത്തിലേക്ക് പോകുന്നത്, ജാമിദും ജബ്ബാറൊക്കെ. അപ്പോൾ അതാണ്. അപ്പോൾ ഈ അള്ളാഹുവിനൊക്കെ അടുത്ത ആൾക്കാർക്ക് ഇതെന്ത്, ഇതൊന്നും ഒരു പ്രശ്നമല്ല, യാതൊരു അഹംഭാവവും അവർക്കില്ല. അവർ അള്ളാഹുവിൻ്റെ മഹത്വം പ്രകീർത്തിക്കുകയും അവനെ പ്രണമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഇതിൽ നിന്നാണ് നമ്മൾ എന്താണ് ഈ വസബ്ബിഹു വലഹു യസ്ജുദൂന. അപ്പോൾ നമ്മൾ സുജൂദിൽ പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിനെ പ്രണമിക്കുന്നതോടൊപ്പം പ്രകീർത്തിക്കുകയും ചെയ്യുന്നു അല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നത് ഇതിൽ നിന്നെടുത്താണ്. എല്ലാ ഖുർആനിലെ എല്ലാ പ്രാർത്ഥനയും നമസ്കാരത്തിലെയും എല്ലാത്തിലൊക്കെ എല്ലാ പ്രാർത്ഥനയും ഖുർആനിൽ നിന്നെടുത്താണ്. അപ്പോൾ ഇവിടെ പറയുന്നത് വെച്ചാൽ അള്ളാഹുവിനെ ആരാധിക്കുന്നതിൽ നിന്ന് പിന്നെ ഈ മലക്കുകൾ അല്ലെങ്കിൽ മനുഷ്യർ ഒരിക്കലും അഹംഭാവം നടിക്കുന്നില്ല. ശപിക്കപ്പെട്ട ഇബ്ലീസ് നരകത്തിൽ പതിക്കാൻ കാരണം എന്താണ്? അഹങ്കാരം കൂടിപ്പോയി. ആദമിന് മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചവനെ സുജൂദ് ചെയ്യുന്നൊക്കെ ഉണ്ടാവില്ല. അവന് വലിയൊരു സംഭവമായിട്ട് നടക്കുക, അവന് വലിയ സംഭവം, വലിയ വലിയ വേഷവിധാനങ്ങളുമൊക്കെ ഉണ്ടാവുമായിരിക്കും. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് അള്ളാഹു പിന്നെ ജിന്ന് വർഗമായ ഈ ഇബ്ലീസിന് ഒരു പ്രത്യേക വേഷവിധാനം നൽകിയിട്ടുണ്ടാവുക. പക്ഷെ അവന് മാലാഖമാരുടെ കൂട്ടത്തിൽ കഴിയണം. അവൻ പറഞ്ഞിട്ടുണ്ടാവും, എനിക്ക് മാലാഖമാരുടെ കൂട്ടത്തിൽ കഴിയണം, മാലാഖമാരുടെ വേഷവും എനിക്ക് വേണമെന്ന് പറഞ്ഞു.
അപ്പോൾ ആ വേഷം കൂടി കിട്ടിയപ്പോൾ, അല്ലെങ്കിൽ അതിനേക്കാൾ മുന്തിയ വേഷം അവൻ ചോദിച്ചിട്ടുണ്ടാവും, ഞാൻ മാലാഖമാർക്ക് ക്ലാസ് എടുത്തു കൊടുക്കുന്നതല്ല, അപ്പം അതിനേക്കാൾ മുന്തിയ വേഷം എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അവരെന്ത് ചെയ്യും, ആ വേഷത്തിൽ അവൻ നടന്നു. അപ്പം പിന്നെ ഈ മണ്ണിൽ സൃഷ്ടിച്ച മനുഷ്യനെ കുമ്പിടാൻ നമുക്കൊരു ജാള്യത അല്ലേ. ഇപ്പം നമ്മളിപ്പോൾ ചെരുപ്പിട്ട് ഇപ്പോൾ പള്ളിയിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ ചെരുപ്പ് കഴിച്ചിട്ട് നമ്മൾ പള്ളിയിൽ കയറും. ഷൂ ഇട്ട് വരുന്നവൻ എന്ത് ചെയ്യും? അവന് ഷൂ കഴിക്കാൻ തന്നെ മടിയാ, അല്ലെങ്കിൽ സോക്സ് ഇട്ട് പള്ളിയിൽ കയറും അല്ലേ. ഞാൻ വലിയൊരു സംഭവം പോലെ നെരിയാണി പിന്നെ വസ്ത്രം താഴോട്ടേക്ക് മാറ്റില്ല അവന് അല്ലേ. അവന് നെരിയാണ്ട് താഴെയായിരിക്കും വസ്ത്രം, അവന് മടക്കി വെക്കില്ല. അവൻ പറയും ഏതായാലും സോക്സ് ഉള്ളതല്ലേ, അപ്പം പിന്നെ ഇത് പാൻറ് പൊന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഈ അവർക്ക് ഈ വസ്ത്രം മൂലം, അപ്പോൾ അല്ലെങ്കിൽ അവർക്ക് കിട്ടിയ ജോലി മൂലം, അല്ലെങ്കിൽ അവരുടെ ആ സൗന്ദര്യം മൂലം അവർക്ക് അഹങ്കാരം കൂടും. അവർക്ക് മറ്റുള്ളവരുടെ കൂടെ ഇരിക്കാൻ മടി അല്ലേ. ഇപ്പം ഭക്ഷണം നിലത്ത് ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ എനിക്ക് കസാല തന്നെ, എനിക്ക് നിലത്തിരിക്കാൻ വയ്യ അല്ലേ. അല്ലെങ്കിൽ ഇരുന്ന് മൂത്രം ഒഴിക്കുന്ന പള്ളിയാണ്, ഇരുന്ന് മൂത്രം ഒഴിക്കണുള്ളൂ, ഇവിടെ നിന്ന് മൂത്രം ഒഴിക്കുന്ന സംവിധാനം ഇല്ലേ എന്നൊക്കെ ചോദിക്കും. ഒക്കെ അഹങ്കാരത്തിൻ്റെ ചെറിയ ചെറിയ ധ്വനികളാണ് അവിടെ കാണുന്നത്. അപ്പോൾ അതിങ്ങനെ വളർന്ന് വളർന്ന് വലിയ അഹങ്കാരമായിട്ട് മാറുകയും ധിക്കാരത്തിലേക്ക് പോവുകയും ചെയ്യും. അങ്ങനെ പല ആൾക്കാരും നമ്മുടെ പള്ളികളിലൊക്കെ കാണാം. ഫാനിൻ്റെ ചുവട്ടിൽ തന്നെ പോയി നിസ്കരിക്കും, ഫാൻ വേണം, അങ്ങനെ കുറച്ച് ആൾക്കാർ. അതുപോലെ തന്നെ കാല് കഴുകി പള്ളി കയറുക എന്ന് കേൾക്കാതെ ചില മൗലവിമാരുണ്ടാവും, കാല് കഴുകാതെ പള്ളിയിൽ കയറും. പള്ളിയിൽ ഇറങ്ങാൻ വേണ്ടി വേറെ വഴി ഉണ്ടാവും. വെച്ചാൽ നിസ്കാരം കഴിയുമ്പോൾ ഒരുപാട് പേര് പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമല്ലോ, അപ്പം ഒരു വഴി കൂടെ മാത്രം പുറത്തിറങ്ങിയാൽ പിന്നെ തിക്കും തിരക്കും വരും. അതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ എല്ലാ വാതിലും തുറക്കും, പക്ഷേ അകത്തേക്ക് അതിലെ കയറാൻ പാടില്ല. അകത്ത് കാല് കഴുകിയ ശേഷം കയറാൻ പാടില്ല. പക്ഷേ ആ കാല് കഴുകാതെ എന്താകും, പല ആൾക്കാരും പള്ളിയിലേക്ക് കയറും. അത് അധികം മൗലവിമാരെ ഞാൻ കാണാറുള്ളത്. അപ്പോൾ ഒക്കെ അഹങ്കാരം. സാധാരണക്കാർ കാല് കഴുകുന്ന മാതിരി നമ്മൾ കാല് കഴുകേണ്ട ആവശ്യമില്ല, നമ്മൾ വലിയ മുന്തിയ ആൾക്കാരാണ്. അങ്ങനെയും കുറച്ച് ആൾക്കാരുണ്ട്. മറ്റു ചില ആൾക്കാർ വളങ്കടി ഒക്കെ മൂലമായിട്ട് ചിലർ കാല് എപ്പോഴും കഴുകില്ല. അത് പിന്നെ പോട്ടെ, രോഗം മൂലമുള്ള അവർക്ക് പുറത്തു കൊടുക്കുമായിരിക്കും. അല്ലാണ്ട് ചില ആൾക്ക് പല പള്ളിയിലൊക്കെ പോയി കഴിഞ്ഞാൽ പല അഹങ്കാരികളായിട്ട് പല ആൾക്കാരും കാണും. അതുപോലെ തന്നെ തറാവീഹ് നിസ്കരിക്കുമ്പോൾ 8 റക്അത്ത് നിസ്കരിക്കും. 8 റക്അത്ത് നിസ്കരിച്ച് ബാക്കിൽ പോയിരുന്നിട്ട് സൊറ പറഞ്ഞിരിക്കും, മറ്റുള്ളവർക്കും കൂടി ശല്യം ഉണ്ടാക്കുന്ന രീതിയിൽ കഥ പറഞ്ഞ് ഇരിക്കും. അപ്പോൾ അവർ മറ്റുള്ളവരെ ധ്വനിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്താ, ഞങ്ങൾ വീട്ടിൽ പോയിട്ട് തഹജ്ജുദ് നിസ്കരിക്കുന്നവരാണ്, അതുകൊണ്ടാണ് മറ്റുള്ളവരൊക്കെ പോങ്ങന്മാരാണെന്ന് പറഞ്ഞത്. അപ്പം അങ്ങനെയൊക്കെ പല അഹങ്കാരങ്ങളും പള്ളിയിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ നമസ്കാരം കഴിഞ്ഞ ഉടനെ പ്രാർത്ഥിക്കാൻ സമയമില്ല, എഴുന്നേറ്റ് പോവുക.
അതുപോലെ തന്നെ കയ്യിലുള്ള മൊബൈലും താക്കോലൊക്കെ നിലത്തേക്ക് വലിച്ചെറിയുക, എന്നിട്ട് കാലുകൊണ്ട് നീക്കുക. എന്തായാലും പണം കൊടുത്ത് വാങ്ങുന്ന സാധനമല്ലേ, അതൊന്ന് മര്യാദയ്ക്ക് കുമ്പിട്ട് പതുക്കെ നിലത്ത് വെക്കുന്നത് എന്താ തടസ്സം? അപ്പം അവർക്കൊരു അഹങ്കാരം, ഒരു അങ്ങോട്ട് എറിയുക, അങ്ങോട്ട് എറിഞ്ഞിടുക ഫോൺ, അവരെ ഫോൺ തന്നെയാണ് എറിയുക, താക്കോൽ കൊണ്ട് എറിയുക, എന്നിട്ട് കാലുകൊണ്ട് നീക്കുക. ഇങ്ങനത്തൊക്കെ പല പരിപാടി, അഹങ്കാരത്തിൻ്റെ പല പരിപാടികളും പള്ളികളിൽ നമുക്ക് കാണാം. അതൊക്കെ അഹങ്കാരികളുടെ ലക്ഷണമാണ്. അത്തരം അഹങ്കാരികളെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പം നമ്മൾ ഇത് സുജൂദിൻ്റെ ഒരു ആയത്തും കൂടിയാണ്. ഈ സുജൂദിൻ്റെ ആയത്തിലൂടെ ഓതുമ്പോൾ നമ്മൾ സുജൂദ് ചെയ്യണം. ഈ സുജൂദിൻ്റെ ആയത്ത് എപ്പം നാം കേൾക്കുമ്പോഴും സുജൂദ് ചെയ്യണം. ഈ ആയത്തെ അവതരിപ്പിച്ചപ്പോൾ പ്രവാചകൻ സുജൂദ് ചെയ്തു. അദ്ദേഹം ഒട്ടകത്തിൽ സഞ്ചരിക്കുമ്പോഴായിരുന്നു ഈ ആയത്ത് അവതരിച്ചത്. അപ്പോൾ അദ്ദേഹം ഒട്ടകത്തിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങിയിട്ട് താഴത്തിറങ്ങി സുജൂദ് ചെയ്തു. അപ്പോൾ തന്നെ ഒട്ടകത്തിൽ നിന്നുകൊണ്ട് തന്നെ സുജൂദ് ചെയ്തു എന്നൊക്കെ ഹദീസുകളിൽ കാണുന്നുണ്ട്. എന്തായാലും നമ്മൾ ഈ ആയത്ത് കേൾക്കുമ്പോൾ സുജൂദ് ചെയ്യുക. പിന്നെ ബസ്സിൽ നമ്മൾ ഇത് ഇരിക്കുമ്പോൾ നമ്മൾ ഓതുകയാണെങ്കിൽ നമ്മൾ പതുക്കെ തല താഴ്ത്തിട്ട് സുജൂദ് ചെയ്യുകയും സജദ വജ്ഹിയല്ലദീ ഖലഖു വസമ്മറു വശക്ക ബസറു ഫതബാറക്കല്ലാഹു അഹ്സനുൽ ഖാലിഖ് എന്ന പ്രാർത്ഥന നമ്മൾ ഉരുവിടുകയും ചെയ്യുക. നമസ്കാരത്തിലൊക്കെ ഈ സൂക്തം ഇതെല്ലാം ഒരുപാട് സ്ഥലത്തുണ്ട്. ഇങ്ങനെ സജദയുടെ ആയത്തുകൾ ഒരുപാടുണ്ട്. നമ്മൾ ഇഖ്റ ബിസ്മി റബ്ബിക അതിൽ തന്നെ സജദയുടെ ആയത്തുണ്ട്. ഒടുക്കം ഒരിക്കലും സുന്നി പള്ളിയിൽ ഒരു മൗലവി എന്ത് ചെയ്തു, ഈ സജദയുടെ ആയത്ത് ഓതി, എന്നിട്ട് സുജൂദ് ചെയ്തേണ്ടി വന്നു. അപ്പോൾ ഈ സുന്നികൾക്ക് ഇതൊന്നും കേട്ട് പരിചയമില്ല. കാരണം അവരെപ്പോഴും ചെറിയ സൂറത്ത് ഇന്നാ കൗസർ അല്ലെങ്കിൽ അതിനേക്കാൾ ചെറിയ സൂറത്തുണ്ടോ നോക്കി നടക്കുന്ന ആൾക്കാരാണ് അവർ. അപ്പോൾ അവർക്ക് ഈ വലിയ സൂറത്തും ഒരു മൗലവി വലിയ സൂറത്തും മോദി പോരാത്തതിന് പിന്നെ സുജൂദും ചെയ്തു, തിലാവത്തിന്റെ സുജൂദും ചെയ്തു. അപ്പോൾ ഇവർ നിസ്കാരം കഴിഞ്ഞപ്പോൾ തന്നെ അവർ ശബ്ദിക്കാൻ തുടങ്ങി, ഇത് വലിയ സൂറത്തിനെ ഓതണോ, എത്ര സൂറത്തുണ്ട് ചെറുത്, അങ്ങനെ എങ്ങനെ മറ്റേത് മറിച്ചത് എന്നിട്ട് അത് ചില ആൾക്കാർ സുജൂദ് പോകണേ റുക്കൂലൊക്കെ പോകണം. കാരണം ഇവർ ആദ്യമായിട്ട് കേൾക്കുകയാണ്. കുറേ തലക്കെട്ടുകാരും ഒക്കെ വെള്ളത്തുണിക്കാരും ഒക്കെ ആണ്. പക്ഷേ ഇത് പരിചയമില്ല ഇവർക്കും. പക്ഷേ ഞാൻ സ്ഥിരമായിട്ട് ജമാ ഇസ്ലാമിക പള്ളിയിലും മുജാഹിദ് പള്ളിയിലൊക്കെ ഈ പല സമയത്തും അവർ സജദയുടെ ആയത്തുകൾ ഓതും, നമുക്ക് പരിചയമാണ്, അവർക്ക് പരിചയമില്ല. എന്നിട്ട് അതാ രസം, വലിയ കാരണന്മാർ വയസ്സന്മാരാണ് പിന്നെ എന്ത് റുക്കൂവിലേക്ക് പോകുന്നത്. എനിക്ക് ചിരി വന്നു. എനിക്ക് മനസ്സിലായി, ഞാൻ വേഗം എന്ത് സുജൂദിലേക്ക് പോയി. സംഭവം മനസ്സിലായത് സജദയുടെ ആയത്താന്ന് മനസ്സിലായി. പക്ഷെ ഇവർക്ക് കുറേ വയസ്സന്മാർ കാക്കക്കാരണന്മാർ റുക്കൂവിലേക്ക് പോവുകയും എന്നിട്ട് അവർ മൗലവിയോട് കയർക്കുകയും ചെയ്തു. മൗലവി ചെറുപ്പക്കാരനായിരുന്നു, ഇതന്നെ ഓതേണ്ട ആവശ്യമുണ്ടോ, അത് വേറെ എത്ര സുഹൃത്തുണ്ട്, അങ്ങനെ അങ്ങനെ. അതാണ് അവരുടെ അവസ്ഥ. ഒന്നും പഠിക്കൂല, ശ്രമിക്കൂല, എന്നിട്ട് വലിയ മേലാളന്മാരായി ചമയുകയും ചെയ്യും. അങ്ങനെ ഒരു കൂട്ടം സുന്നികളുണ്ട്.
അപ്പോൾ ഏതായാലും നമ്മൾ അള്ളാഹുവിനോട് വിനയമുള്ളവരായി തീരുക. അതുപോലെ അള്ളാഹുവിൻ്റെ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യപ്പെട്ടാൽ അള്ളാഹുവിൻ്റെ നാമം പ്രകീർത്തിക്കുന്നതായിട്ട് നമ്മൾ സുജൂദ് ചെയ്യുക. സാഷ്ടാംഗം നമിക്കുന്ന ആ ഭാഗ്യമായ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. അതുപോലെ തന്നെ സൂറത്തുൽ അഅ്റാഫ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമുക്കടുത്ത് ആരംഭിക്കാൻ സൂറത്തുൽ അൻഫാലാണ്. യുദ്ധാർജിത സ്വത്തുക്കൾ എന്നതിൻ്റെ പേര്. ഏതൊരു സൂക്തവും ഒരു അധ്യായത്തിന് ആ പേര് കൊടുക്കുന്നത് ഒരു ഐഡന്റിഫിക്കേഷൻ നെയിമാണ്. ഒരു വസ്തുവിന് മുളച്ചു നിൽക്കുന്നത് എന്താണ്, അതാണ് നമ്മൾ പേര് കൊടുക്കുക അല്ലേ. ഇപ്പം വെണ്ടയ്ക്കയ്ക്ക് ലേഡീസ് ഫിംഗർ എന്നും മുരിങ്ങയ്ക്ക് ഡ്രം സ്റ്റിക്ക് നമ്മൾ കൊടുക്കാറുണ്ട്. കാരണം അത് അതിനെ കാണുമ്പോൾ തന്നെ നമുക്ക് അതാണ് മനസ്സിൽ വരുന്നത്. അതുപോലെ തന്നെ ഈ സൂക്തത്തിൽ അൻഫാൽ തുടക്കത്തിൽ എസ് കഴിഞ്ഞ് അൻഫാൽ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ആ പേര് കൊടുത്തത്. ആറാഫ് എന്ന് പറയുന്നത് ആറാഫ് പിന്നെ സ്വർഗത്തിൽ നരകത്തിനിടയിലുള്ള വിഭാഗം. അത് നമുക്ക് ആ സംഭവം ആ സ്ഥലത്ത് മാത്രമേ, ഈ ഖുർആനിൽ ഇവിടെ മാത്രമേ പാടുന്നു, വേറെ എവിടെയും പറയുന്നില്ല. അതുകൊണ്ടാണ് ആ പേര് കൊടുത്തത്. സൂറത്തുൽ ബക്കറയിലാണെങ്കിൽ പശുവിൻ്റെ കാര്യം ഒരു പറയുന്നുണ്ട്, അത് നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ആ വാക്ക് അവിടെ മുഴച്ചു നിൽക്കുന്നുണ്ട്. വേറെ സ്ഥലത്ത് ഇങ്ങനെ പശുവിൻ്റെ കാര്യം ഇങ്ങനെ വ്യക്തമായിട്ട് പറയുന്നില്ല. അങ്ങനെ ഓരോന്നിനും ഓരോ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട് ആ വാക്കുകൾ. അതുകൊണ്ടാണ് ആ പേര് തന്നെ നമ്മളെടുത്ത് കൊടുക്കുന്നത്. നമ്മൾ ഏതൊരു വസ്തുവിനും നമ്മൾ ആ രൂപം നോക്കിയിട്ട് അതിൻ്റെ നിറം, ആകൃതി, മണം ഇതൊക്കെ നോക്കിയിട്ട് പേര് കൊടുക്കുമല്ലോ അല്ലേ. അപ്പോൾ ഈ പേരില്ലാത്ത വസ്തുവിന് നമ്മളൊരു പേരിടും. ഒരു പച്ച പൈപ്പ്, നീല പൈപ്പ്, അല്ലെങ്കിൽ ഉരുണ്ട സാധനം എന്നൊക്കെ നമ്മൾ പേരുണ്ടാക്കും നമ്മൾ. അപ്പം അതുപോലെ അങ്ങനെ കഴിവുണ്ട്. അതുപോലെ ഖുർആനിലെ ആ ഇതിനായിരിക്കും ഈ പേര് കൊടുത്തതെന്ന് കരുതുന്നു. അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മറ്റെന്ത് യുക്തി അതിലുണ്ടാവും. അള്ളാഹു നമുക്ക് വിജ്ഞാനം നൽകുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അങ്ങനെ വിനയമുള്ളവരും അള്ളാഹുവിന് മുമ്പിൽ തല കുനിക്കാൻ മടിയില്ലാത്തവരുമായ ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.